അസ്സലാമു അലൈക്കും. ഇപ്പോൾ അവനെ ഹോൾഡ് ചെയ്തിരിക്കുന്ന ഞാനിപ്പോൾ കാണിച്ച വീഡിയോയിലെ ഡോഗ് ഉണ്ടല്ലോ, അത് അവൻ്റെ അല്ല, അവന് വഴി കിടന്ന് കളഞ്ഞു കിട്ടിയതാണ്, ആരോ കളഞ്ഞതാണ്. അസ്സലാമു അലൈക്കും. നമ്മൾ ഹോസ്പിറ്റലിൽ പോയപ്പോൾ കണ്ടൊരു കാഴ്ചയാണത്. ഒത്തിരി അഡൽട്ട് ഡോഗാണ്, അതിൻ്റെ കാല് ഡിസ്ലൊക്കേറ്റഡ് ആയിട്ടുണ്ട്. ചെറുപ്പം മുതലേ അങ്ങനെയാണ്. പക്ഷേ അതിന് നടക്കാൻ പറ്റില്ല. പക്ഷേ ഈ എടുത്തിട്ട് വരുന്നവൻ ഇവൻ ഇതിനെ എടുത്തിട്ട് ECGക്കായി അലയുന്നുണ്ട്, സ്കാനിങ്ങിനായിട്ട് അലയുന്നുണ്ട്. ഇത് കണ്ടപ്പോൾ ചോദിച്ചപ്പോൾ പറഞ്ഞപ്പോൾ ഇവന് വഴിയിൽ നിന്ന് കിട്ടിയതാണ്, ഒരാഴ്ചയായിട്ടുള്ള വഴിയിൽ നിന്ന് കിട്ടിയിട്ട്. എന്താണ് സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പ്രസവശേഷം ഇനി പ്രസവിക്കാൻ പറ്റൂല, അല്ലെങ്കിൽ അതിനെക്കൊണ്ടൊരു ഉപകാരമില്ല എന്ന് ഉറപ്പതിന് ശേഷം പ്രസവിച്ച് 3 മാസം കഴിഞ്ഞിട്ടാണ് ഇതിനെ കൊണ്ട് റോട്ടിൽ കൊണ്ട് തള്ളിക്കുന്നത്. നല്ല അടിപൊളി ലാബ്രഡോർ, പക്ഷെ അതിന് നടക്കാൻ പറ്റൂല. അതിന് നടക്കാൻ പറ്റാത്ത അതിനെക്കൊണ്ട് ബ്രീഡ് ചെയ്യിപ്പിച്ച് അതിൻ്റെ നിന്ന് കുട്ടികളെടുത്തിട്ടുണ്ട്. അതിനെക്കൊണ്ട് ഇനി യൂസ് കഴിഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ റോട്ടിലേക്ക് തള്ളി. നമ്മൾ സാധാരണ ഇതൊന്നും പറയാത്തതാണ്. പക്ഷേ നമ്മൾ മുമ്പൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് നമ്മൾ ഒരാളെ സ്നേഹിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളുടെ സന്തോഷങ്ങൾ, സങ്കടങ്ങൾ, കുറവുകൾ, പരിമിതികൾ എല്ലാം അറിഞ്ഞുകൊണ്ട് സ്നേഹിക്കുമ്പോഴാണ് ആ ഒരു സ്നേഹത്തിന് പൂർണ്ണത വരുന്നത്. കേവലം ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിലുള്ള മൊഞ്ച് കൊണ്ട് കൗതുകത്തിന്റെ പേരിൽ വാങ്ങുകയും സ്നേഹിക്കുകയും ചെയ്ത് അവരുടെ പരിമിതികൾ കണ്ടുമുട്ടുമ്പോൾ മുറിഞ്ഞു പോകുന്ന പല ബന്ധങ്ങളുണ്ട്. അത് മനുഷ്യന്മാരുടെ കാര്യത്തിലായാലും മൃഗങ്ങളുടെ കാര്യത്തിലായാലും. അപ്പോൾ നിങ്ങൾ മൊഞ്ച് കണ്ട് വാങ്ങാതിരിക്കുക. അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നില്ല ഒരു പെറ്റ് വളർത്തുന്ന ആളും എന്താ പറയുക കേവലം പൈസയ്ക്ക് വേണ്ടി മാത്രമാണ് പെറ്റ് വളർത്തുന്നത്. ഇവൻ അത് കൊണ്ട് അവനോ അവളോ എനിക്കറിയില്ല ആരാണ് കൊണ്ട് റോട്ടിൽ കളഞ്ഞത്, അവൻ്റെ മനസ്സിലൊരു ചെറിയ കുറ്റബോധം ഉണ്ടാകും തോന്നുന്നു. അങ്ങനെ ചില ആത്മാക്കളുണ്ട്, ഇങ്ങനെയും ചില ആത്മാക്കളുണ്ട്. ഇതിനെ എടുത്ത് ഇതിനു വേണ്ടി തോൾ, അതിന് അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്, അതിനെ തോളിൽ നിർത്തി കയ്യിൽ നിർത്തി ECGക്ക് സ്കാനിങ്ങിന് അലയണു, പിന്നെ തിയേറ്ററിൽ കൊണ്ടുവരണു, വീണ്ടും സ്കാനിങ്ങിനായിട്ട് അങ്ങോട്ട് കൊണ്ടുപോകണം ഇങ്ങോട്ട് കൊണ്ടുപോകണം, അതിനുവേണ്ടി പൈസ ചിലവാക്കണു. അപ്പോൾ പെറ്റ്സ് എന്നുള്ളതൊരു റെസ്പോൺസിബിലിറ്റിയാണ്. നിങ്ങൾക്ക് വലുതായാലും അതിനെ നോക്കാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ ചെറുപ്പത്തിൽ തന്നെ വാങ്ങാതിരിക്കുക. കാരണം നമുക്ക് എന്താ പറയുക, തോന്നുമ്പോൾ വലിച്ചെറിയാൻ പറ്റുന്ന ഒരു സാധനമല്ലല്ലോ. നമുക്ക് ദേഷ്യം വന്നാൽ ഫോൺ വലിച്ചെറിയുന്ന പോലെ, അല്ലെങ്കിൽ ഉപയോഗശൂന്യമായാൽ ലാപ്ടോപ്പ് വലിച്ചെറിയുന്ന പോലെ നമുക്ക് വലിച്ചെറിയാൻ പറ്റാത്തൊരു സാധനം, ഇതൊരു ജീവിയല്ല. അപ്പോൾ ദയവ് ചെയ്തിട്ട് അങ്ങനത്തെ കാര്യങ്ങൾ നിങ്ങൾക്ക് വളർത്താൻ പറ്റൂലെങ്കിൽ ഒഴിവാക്കുക, വളർത്താതിരിക്കുക, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് ഇങ്ങനെ എന്താ പറയുക, ഇത്രയും ഇതിൻ്റെ കുട്ടികളെടുത്ത് സെയിലായതിന് ശേഷം അല്ലെങ്കിൽ കുട്ടികളെ കംപ്ലീറ്റ് എടുത്തിട്ട് ഇനി അതിനെ കാണൂല പറയുമ്പോൾ റോട്ടിലേക്ക് തള്ളുക എന്നൊക്കെ പറയുന്നത്. കാരണം നമ്മൾ ഈ പെറ്റ്സിനെ കാരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ വളരുന്ന ആളുകളാണ്. അവർക്ക് വെളിയിൽ വന്നു കഴിഞ്ഞാൽ മറ്റുള്ള ഡോഗ് ഒന്നാമത് ഇതിന് നടക്കാൻ കഴിയില്ല, മറ്റുള്ള ഡോഗുകളെ പോലെ എന്താ പറയുക മിടുക്കന്മാരായിക്കൂല, പോയി ഫുഡ് അന്വേഷിക്കാനും പിടിക്കാനും അങ്ങനെ ആയിക്കൊള്ളണമെന്നില്ല. പെട്ടെന്ന് ചത്തുപോകും. ചത്തുക പറഞ്ഞാൽ ചിലപ്പോൾ വളരെ മറ്റുള്ള നായ്ക്കളുടെ കടിയൊക്കെ കൊണ്ട് ഭയങ്കര എന്താ പറയുക അങ്ങനെയായിരിക്കും. അപ്പോൾ ദയവ് ചെയ്ത് അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാതിരിക്കുക.